Hi guys.
Hi guys, welcome to our
Video.
yes. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം അത് നമ്മളൊരു വീഡിയോ ഇട്ടിട്ട് ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു evening വാക്കാണ്. അപ്പം
നമ്മള് അടക്കിയിട്ടിട്ട് കണ്ടു, നമ്മൾ പേടിച്ച് നിൽക്കുക.
അതെ, അപ്പം ഞങ്ങളുടെ ഈ ഒരു ചെറിയ വീഡിയോ കണ്ടിട്ട് വരിക, അത്രേ ഉള്ളൂ.
ഹലോ ഗൈസ്, ടുഡേ നമ്മള്
ഇങ്ങനെ സ്ട്രീറ്റിൽ കൂടി നടക്കാനൊക്കെ പോവാണ് ഞങ്ങൾ. ചുമ്മാ പാർക്കിൽ പോവാ അല്ലേ സേറ?
അമ്മക്ക് കളിക്കാണ്.
യാ, മമ്മി നമ്മുടെ കൂടെയുണ്ട്.
പക്ഷെ അമ്മ വാട്ടർ ബോട്ടിൽ
മമ്മി ഹായ് പറഞ്ഞേ. ഹായ് ഹായ് പറഞ്ഞേ. മരിയക്ക് നാണം വന്നു. അപ്പോൾ ഇതിലും വഴി നമ്മൾ നടക്കും കേട്ടോ. ഇത് നമ്മളുടെ പുതിയ വീട് ഹൂസ്റ്റണിൽ മേടിച്ചതിൻ്റെ നെയ്ബർഹുഡ്. ഇങ്ങനെ സ്ട്രീറ്റിൽ കൂടിയൊക്കെ നടക്കും കേട്ടോ. ഇത് പപ്പായും സാമ് പിള്ളേരൊക്കെ ആയിട്ട് നടക്കുവാണ്.
എയറോപ്ലെയിൻ
ഒരു ഫ്ലൈറ്റ് അതിലും വഴി പോണുണ്ടോ? ഇത് ഒരു വേറൊരു വീടാണേ. ഇങ്ങനെ പോവുക.
അവനിക്ക് ഇവിടെ ഒരു ഫ്ലവർ തരാനാണ്. ഞാൻ പഠിച്ചു വേണം. Hi guys, ഞാൻ റെയിൻബോ കാണിച്ചായിരുന്നു, കണ്ടോ?
കണ്ടോ കണ്ടോ, സൂം ചെയ്ത് കാണിക്കട്ടെ. സീ, ഒരു റെയിൻബോ കിട്ടി.
And show you. You gotta come to the playground.
Steve, where are you going?
Playground. Has the blocks on it.
You like it?
Yes, Daddy, we go to playground.
Okay, let's go.
Let's go. Mommy, let's go to the playground. We have the building blocks. Huh?
Really?
Yeah, sure. I will show you if you want.
Okay.
But you see the rainbows? It's so cutie.
Cutie ആണോ?
Yeah.
Mummy എന്തെങ്കിലും പറ മമ്മി.
എന്ത് പറയാനാ, ഞങ്ങൾ ന്യൂയോർക്കിൽ നിന്ന് വന്നു. ഹൂസ്റ്റണിൽ വന്ന് എല്ലായിടവും ഒന്ന് നടന്ന് കാണാൻ പോവുകയാണ്.
Okay okay
And we're going to go to playground. We're going to playground.
Okay. Alligator
Are you going to live there?
കണ്ടോ? മുതലക്കുഞ്ഞ്. ഇത് മുതലയുടെ, അയ്യോ, മുതലയുടെ തലയാണ് ആ പൊങ്ങി നിൽക്കുന്നത്.
Why he's crying?
തള്ള കാണുമ്പോ എളുപ്പം പോരും.
I think that's crying.
Steve, you can see the alligator?
You're so scary. He's so cute.
My goodness.
He likes me, right?
ആ മരിയ, അലിഗേറ്ററിനെ കണ്ടോ?
Now come.
അയ്യോ, നമ്മളെ കടിക്കോ?
Follow the down. Come on, Mommy,
കണ്ടോ?
So scary.
യാ, അവന്റെ സൈക്കിൾ വരുന്നുണ്ടേ.
Oh, cycle.
അമ്മ സൈക്കിൾസ് മേടിക്കാവോ?
അയ്യോ വേണ്ട, ഇപ്പം വേണ്ട, പേടിയാവും. മേടിച്ച് തരാം, പിന്നെ മേടിക്കാം. ഇത് നല്ല വെതറാ നടക്കാനായിട്ട്. വേറെ മടുത്തോ?
വേറെ മടുത്ത്.
നോക്കി നോക്കി ഇത് മടുത്തു.
വാക്ക് ചെയ്ത് മടുത്തോ?
എന്റെ കാലും മടുത്തു.
എന്താ സാറേ, ഇത് കാല് വേളിലായിരിക്കും എല്ലാവർക്കും.
അയ്യോ, എന്നാലും ഞാനിവിടെ അലിഗേറ്റർ ഉണ്ടെന്ന് വിശ്വസിച്ചില്ല. ഇപ്പൊ കണ്ടപ്പോഴാണ് വിശ്വസിച്ചത്.
കണ്ടപ്പം ഞാൻ പറഞ്ഞില്ല അതിനകത്ത് ഏതോ ഈ സാധനം കാണും.
അയ്യോ കഷ്ടം.
പേടി പോയത്.
എനിക്കെല്ലാം അറിയാം, അറിയാമോ? എനിക്കെല്ലാം അറിയാം. ഡാഡി
മരിയ നടക്ക് നടക്ക്.
ഡാഡി.
ഈ ചീസ് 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 ചീ. ഡാൻസ് കളിച്ചേ. ലാ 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 ലാ. പോം. പൊക്കോ പൊക്കോ. മരിയ, നമ്മുടെ പാർക്ക് എത്തിട്ടോ. പോയി കളിച്ചോ. പേടിയാണോ? ഐസു എന്നെ കേറുവാണോ? കേറിക്കേ. കാണിച്ചോ അമ്മേനെ, കാണിച്ചേ കയറണേ. പതിയെ പതിയെ പിടിച്ചു കയറണം കേട്ടോ. Good job. സൂക്ഷിച്ച്. അവർക്ക് പാർക്കിൽ കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടിയപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് മലയാളിസായിട്ട് നമ്മൾ മീറ്റ് ചെയ്യാൻ പറ്റി. വാ, ഐസു എത്തി. ഐസു ഇതിലും വഴി വരാവോ? ഇതിലും വഴി വരാവോ? കഴിച്ച് കഴിച്ച് കഴിച്ച്. Come come. Good job Maria. ആ ബേബി എന്നെയോ? ബേബി മിണ്ടിയില്ല എൻ്റെ കുഞ്ഞിനോട്. വീട്ടിക്കൻ ക്യൂട്ടായിട്ടല്ലേ. മടിയാ മടിയാ.
ഇവിടെ ഇരുന്നോ ബാ.
വലിയ ചെറുക്കന്മാരിനി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല, നോക്കാം.
Hello. Hi.
Why you stand there? Are you the parents?
Yes.
I'm standing.
He goes to my school.
Oh, really?
Yeah.
You both the same school?
I'm in Mr. Murphy.
So which grade you're studying?
I'm in second.
You second? Oh, you both are same class?
No, we're in the same grade.
Oh.
What class is he in?
Same, second grade. But I don't know the class. Miss Matthew, she's taking. Her teacher name is Matthew.
Miss Matthews is his teacher?
Yeah.
That's my friend's teacher.
Oh, so different class.
അമ്മ
നിന്റെ കയ്യിൽ
അമ്മയ്ക്ക് തന്നില്ലായിരുന്നോ?
അയ്യോ, നീ എനിക്ക് തന്നില്ലായിരുന്നു. ആണ്ട് അവിടെ വെച്ചിട്ടുണ്ട്, അവിടെ വെച്ചിട്ടുണ്ട്.
Build something.
ഓ, സ്റ്റീവട്ടിന് ഫ്രണ്ടിനെ കിട്ടില്ലോ. അവർ സെയിം ക്ലാസ്സാ, സെയിം സ്കൂളാ. ആ, എവിടെ പോവാ?
അവൾ ആ വണ്ടിയുടെ പുറകെ ഓടുക.
ഞാൻ വീഡിയോ എടുക്കാപ്പാ. ഉപ്പരുത്.
പോയി അതും പറഞ്ഞോണ്ട് കാണിച്ചു.
എന്നാ കുഴപ്പമില്ല. ആ, മരിയ അവിടെ പോയി നിന്നു.
കസാര ഇരുന്നോളൂ.
എന്തി രാത്രിയാകാറായി. മരിയാച്ചി, ഇത് എന്നാക്കുവാ? ഇരിക്കുവാണ്, ഇരുന്നോ. അത് വേണ്ട മരിയ, നമ്മുടെ അല്ല. അയ്യോ, ബാഗ് എടുത്തോ. മണി, നമ്മുടെ അല്ല കേട്ടോ അത്. വേണ്ട വേണ്ട, നമ്മുടെ അല്ല. പറഞ്ഞ കേക്കണ്ടേ, മാറൂല്ല. വീഴും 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 വീഴും. ടയേർഡായോ ഐസു സ്റ്റീവേ? രാത്രിയായി. സോ തിരിച്ച് വീട്ടിലോട്ട് പോവുക.
Snake. I see alligator.
ഏ?
Alligator.
Somewhere over there.
Ah, yeah. Sometimes
ഞങ്ങളിവിടെ വന്ന് ഇരിക്കാൻ പോവാണേ. നമ്മുടെ വീട് അവിടെ അടുത്താട്ടോ. ഇതിന്റെ ഇവിടെ ഇങ്ങനെ ഇരിക്കാനായിട്ട് ഒരു നല്ല മരം ലൈറ്റ് ഏ?
No, tomato.
നല്ല രസമുണ്ടല്ലേ
Fruit.
ഇങ്ങനെ ഇരിക്കാനായിട്ട്? ചിക്കൻ പിക്സ്, നല്ല പിക്സ്, അതെല്ലാം മേടിച്ചോ.
Hi, നല്ല സുഖം.
എന്താ അവിടെയൊക്കെ ഇങ്ങനെ ലൈറ്റുകളൊക്കെ തൂക്കിയിട്ട്.
വെയിലിൽ കണ്ടാ?
ആണ്ടാ, അതാ നമ്മുടെ മെയിൽ ബോക്സ് കണ്ടോ?
ഓ, ഈ പാർക്കിനകത്ത്.
ആ, ഇങ്ങനെ വലിയ മരം. ഇങ്ങനെ എല്ലാവരും ഇരിക്കുന്നു,
എന്തിനാ?
പീക്സ് കഴിക്കാനിരിക്കുന്നു.
Because of the snake.
അതൊക്കെ വേണ്ട, ഇനി ഉണ്ടാക്കാം.
സ്നേഹിക്കുന്നുണ്ട്, പേടിയാ. ഇല്ലടാ, ഇവിടെ നമുക്ക് കാണാമല്ലോ. സ്നേക്ക് വരുമെങ്കിൽ നമുക്കറിയാം. ആ, പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമുണ്ടോ?
Snake.
വീട്ടിൽ പോയി ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചാലോ?
വേണ്ടെന്നേ, ഇന്ന് വേണ്ട, നമുക്ക് അടുത്ത ദിവസം മേടിക്കാം.
Light അവിടെ അന്നല്ല, ദൂരെയാ.
ഏ, അതിനെന്നാ, കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. നമുക്ക് അവിടെ വിശന്നാൽ എവിടെ ഇരുന്നാലും കഴിക്കും.
നല്ലൊരു സുഖമുണ്ടല്ലേ ഇപ്പം ഇരിക്കാനായിട്ട്? നല്ല നല്ല രസമല്ലേ? നല്ല ക്ലൈമറ്റും അധികം ചൂടേ ഇല്ല.
നല്ല കാലാവസ്ഥ. എന്തോ അമ്മേ, അമ്മേ.
But that's not fair. That's not. No one is
അമ്മേ,
Maria,
there like on the night
അമ്മയുടെ അടുത്തെന്ന്
what happened
time.
പറഞ്ഞതാ അമ്മേ.
സ്യൂട്ടാ?
Me.
സ്യൂട്ടിന് പേടിയാണോ?
എന്നാ മോനെ?
Nobody will sit there on the night time.
പേടിയാണോ സ്യൂട്ടിന്?
സാരമില്ല കുട്ടാ, നമ്മളെല്ലാരും ഇല്ലേ? നല്ല നല്ല ലൈറ്റും ഒക്കെ ഇട്ടിട്ടുണ്ട്.
കണ്ടോ, ലൈറ്റ് കണ്ടോ?
ഇവിടെ ഇല്ലേ? അത് ആ വെള്ളം കയറി വരുന്ന വെള്ളത്തിനകത്ത് അതിന് കാറ്റ് കിട്ടിയല്ലോ.
അതിന് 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 ചൂടാകുമ്പോൾ, ചൂടെടുക്കുമ്പോഴുണ്ടല്ലോ, കയറി കരക്കിരിക്കുന്ന കാറ്റ് കൊള്ളാൻ അലിഗേറ്റർ.
ഒന്നും വരത്തില്ല.
I better get a
പേടിയാണോ?
wind.
Window?
Yeah.
ആ വിൻഡ് കൊള്ളാൻ വരുന്നതാ.
But now that's not wind.
ചുമ്മാ അടി, അതിനൊന്നും കാണത്തില്ല. ഇവിടെ അലിഗേറ്ററൊന്നും വന്നില്ലല്ലോ. അതതിനകത്ത്. ഹായ്, അപ്പം ഞങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അലിഗേറ്ററിനെ കണ്ടത് കണ്ടില്ലേ? ഭയങ്കര പേടിച്ചു പോയില്ലേ? യാ, പിള്ളേർക്ക് ചെറിയൊരു പേടിയായി. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു. ഒരു ചെറിയ വീഡിയോ ആണിത്, ജസ്റ്റ് evening വാക്കാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം എന്നാ ചെയ്യേണ്ട സാർ ഇനി?
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ആൻഡ് ഷെയർ ചെയ്യണം. പിന്നെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. Thank you, bye പറ.
Thank you so much. Bye bye.
Bye bye.